ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഇതിൽ നമ്മൾ മോഷൻ ഫ്രെയിം എങ്ങനെയാണ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. നമ്മൾക്ക് ഒരു ഫോട്ടോ ഒരു ഫോട്ടോ ഫ്രെയിം സ്കാൻ ചെയ്യുമ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് അല്ലാത്ത ഏതെങ്കിലും ഒരു വീഡിയോ ആ ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പ്ലേ ചെയ്യാൻ വേണ്ടി പറ്റും. ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ എല്ലാവർക്കും ഈസി അല്ലേ? പിന്നെ ആകെ വേണ്ടത് Artivive എന്ന് പറഞ്ഞിട്ടുള്ള ഒരൊറ്റ ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ്. അപ്പോൾ ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആണ് പ്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു വീഡിയോ ആണ് എനിക്ക് ഫോട്ടോ സ്കാൻ ചെയ്യുമ്പോൾ പ്ലേ ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ കറക്റ്റ് ഫോട്ടോ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ തന്നെ പ്ലേ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ ആണ് സ്കാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ഫോട്ടോ സ്കാൻ ചെയ്യുമ്പോഴാണ് എനിക്ക് ആ ഒരു വീഡിയോ പ്ലേ ചെയ്യേണ്ടത്. അതിന് ആദ്യം നമ്മൾ Artivive എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവണം. എന്നിട്ട് അത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റിൽ തന്നെ ഇതേപോലെ ഒരു സ്കാൻ ചെയ്യാനുള്ളൊരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ അതിൽ താഴെ കാണുന്ന ഫീഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക സെൻറ്ററിലുള്ള. അപ്പം ഇത് വേറൊരു പേജ് ഇതേപോലെ ഓപ്പൺ ആയിട്ട് വരും. നമ്മൾ ഫസ്റ്റ് ടൈം ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുമ്പോൾ ഇതിൽ ജസ്റ്റ് വൈറ്റ് പേജായിട്ടാണ് ഉണ്ടാവുക. നമ്മൾ ചെയ്ത വർക്കാണ് മേലെ കാണിക്കുന്നത്. ഇവിടെ നമ്മൾ വീണ്ടും സെൻറ്ററിലുള്ള പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ two D art work select ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു പേജ് ഓപ്പൺ ആയിട്ട് കിട്ടും. അവിടെ നമുക്ക് പ്ലേ ചെയ്യാനുള്ള വീഡിയോയും പിന്നെ ഫോട്ടോ ആണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഫസ്റ്റ് നമുക്ക് ഏത് ഇമേജാണോ സ്കാൻ ചെയ്യേണ്ടത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇമേജ് അപ്ലോഡായി കഴിഞ്ഞാൽ അടുത്തത് വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് വീഡിയോ ആണ് ആ ഇമേജ് സ്കാൻ ചെയ്യുമ്പോൾ പ്ലേ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഗാലറിയിൽ പോയിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ വീഡിയോയും കൂടി അപ്ലോഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഫില്ല് എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനാബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാത്രമേ ഫോട്ടോയും വീഡിയോയും തമ്മിൽ കറക്റ്റായിട്ട് സൈസ് മാച്ചായിട്ട് ഫില്ല് ചെയ്ത് എടുക്കൂ. അല്ലെങ്കിൽ വീഡിയോ ചിലപ്പോൾ പ്ലേ ചെയ്യുമ്പോൾ ഫ്രെയിമിൻ്റെ പുറത്തൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയും നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഇനി നമുക്കിത് സേവ് ചെയ്തിട്ടെടുക്കാം. സൈഡിലുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആർട്ടിന് എന്തെങ്കിലും ഒരു നെയിമും കൂടി കൊടുത്തിട്ട് വേണം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ സേവ് ചെയ്യുന്ന പ്രോസസ്സിങ് കുറച്ചൊരു ടൈം കൺസ്യൂമിങ് ആണ്. ഒരുപാട് സമയം ചിലപ്പോൾ അതങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് കണ്ടിട്ട് പേടിക്കേണ്ട. പിന്നെ ഇത് സേവ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്കാൻ ചെയ്തിട്ട് ഒന്ന് നോക്കാം. അങ്ങനെ സ്കാൻ ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ കറക്റ്റായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. ഇതിൽ സ്കാൻ ചെയ്യാനൊരു അമ്പത് തവണയേ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആ ടൈം ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ആപ്പ് ഉപയോഗിക്കണമെങ്കിൽ ആപ്പ് അപ്ഗ്രേഡൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക, ഒരുപാട് സമയം സ്കാൻ ചെയ്യാൻ പാടില്ല.
എത്ര തവണ നമ്മൾ സ്കാൻ ചെയ്തു എന്നുള്ളത് ആപ്പിൽ കാണാൻ വേണ്ടി പറ്റും. ഒരുപാട് സമയമല്ല ഉദ്ദേശിച്ചത്, ഒരുപാട് തവണ സ്കാൻ ചെയ്യുമ്പോൾ അതിങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മളിത് കസ്റ്റമറിന് സെയിൽ ചെയ്യുന്നതാണെങ്കിൽ അവരുടെ കയ്യിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായാലും മാത്രമേ സ്കാൻ ചെയ്തിട്ട് ഇതേപോലെ വീഡിയോ പ്ലേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നമുക്ക് ഏത് ഫോട്ടോ ഫ്രെയിമും ഇതേപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കറക്റ്റ് ഏത് ഫോട്ടോ ആണ് സ്കാൻ ചെയ്യേണ്ടതെന്നും അതേപോലെ വീഡിയോ ഏതാണ് പ്ലേ ചെയ്യേണ്ടതെന്നും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. And thank you for watching.